വർഗീയതയൊക്കെ പറഞ്ഞ് ക്രിസ്മസിനെ കരിവാരി തേക്കാനിറങ്ങിയ മുസ്ലിം പണ്ഡിതനെതിരെ ഇപ്പോൾ രൂക്ഷ വിമർശനമാണ് സമൂഹ മാധ്യമങ്ങളിലടക്കം ഉയരുന്നത്. ഇദ്ദേഹത്തിന്റെ പ്രസ്താവനയ്ക്കെതിരെ ഇപ്പോൾ സംവിധായകൻ അലി അക്ബർ എന്ന രാമസിംഹൻ അബൂബക്കറും രംഗത്തെത്തുകയാണ്. മുസ്ലിങ്ങൾ ക്രിസ്മസ് ആഘോഷിക്കരുതെന്നാണ് സുന്നി യുവജന സംഘം സംസ്ഥാന സെക്രട്ടറി ഹമീദ് ഫൈസി അമ്പലക്കടവ് പറഞ്ഞത്. ഈ പ്രസ്താവനയാണ് ഇപ്പോൾ സമൂഹ മാധ്യമങ്ങളിൽ വൻ ചർച്ചയാകുന്നതും. ഈ വിഷയത്തിൽ ഇപ്പോൾ രാമസിംഹൻ എഴുതിയ ഫേസ്ബുക്ക് കുറിപ്പ് വൈറലാവുകയാണ്. അദ്ദേഹത്തിന്റെ ഫേസ്ബുക്ക് കുറിപ്പിൽ പറയുന്നത് ഇങ്ങനെയാണ്: കേക്ക് മുറിക്കരുതെന്ന് പറഞ്ഞ മൊയ്ലിയാരെ ഞമ്മന്റെ ആൾക്കാരോട് നക്ഷത്രവും കേക്കും തൊപ്പിയുമൊന്നും വിൽക്കരുത് എന്ന് പറഞ്ഞൂടെ എന്നാണ് രാമസിംഹൻ തന്റെ സോഷ്യൽ മീഡിയയിൽ പങ്കിട്ട കുറിപ്പിലൂടെ ചോദിക്കുന്നത്. ഫേസ്ബുക്ക് കുറിപ്പ് ഇങ്ങനെയാണ്: മൊയ്ലിയരെ നമുക്കൊരു സംശയം, ഈ നക്ഷത്രവും സാന്താക്ലോസ് തൊപ്പിയും ക്രിസ്മസ് കേക്കുമൊക്കെ വിൽക്കുന്ന ഞമ്മന്റെ ആൾക്കാരോട് അത് വിൽക്കരുത് എന്ന് പറഞ്ഞൂടെ? ക്രിസ്മസ് കേക്ക് ഉണ്ടാക്കുന്ന ബേക്കറികൾ കൂടുതലും ആരുടേതാ? ഞമ്മന്റെ ചന്ദനത്തിരി, എണ്ണ അതൊക്കെ അമ്പലത്തിൽ കത്തിക്കണം. നിങ്ങളിനി നിങ്ങളെ ആഘോഷത്തിന് പറ്റിയ സാധനം മാത്രം വിറ്റാ പോരെ? നിങ്ങളടുത്തു നിങ്ങളെ കൂട്ടുകാർ മാത്രം എന്തേലും വാങ്ങിച്ചാ മതിയോ? കുങ്കുമം, കർപ്പൂരം, പൊട്ട്, ചന്ദനം, കാവിമുണ്ട്, ബർമൂട, കറുപ്പുമുണ്ട്, നേരിയത്, പൊൻകുരിശ്, താലിമാല തുടങ്ങി അന്യമത വിഭാഗങ്ങളുടെ പൂജാവസ്തുക്കൾ വിൽക്കുന്നതൊക്കെ ഹറാമല്ലേ? ഉറക്കെ പറയണം മലബാർ ഗോൾഡുകാരോട് ക്രിസ്ത്യൻ ഹിന്ദു രൂപങ്ങളടങ്ങിയ ഒരു സ്വർണ്ണ തരി പോലും വിൽക്കരുതെന്ന്. അരി വാങ്ങാൻ വരുന്നവരോട് പൂജയ്ക്കാണോ എന്ന് പ്രത്യേകം ചോദിക്കാൻ അരിക്കച്ചവടക്കാരോട് പറയണം. പിണ്ടം വയ്പ് ഹറാമാണ്, ഹറാമായ കാര്യങ്ങൾ ചെയ്ത് നരകത്തിൽ പോകരുതെന്ന് ബോധ്യപ്പെടുത്തണം. അതാണ് ഇമാന്റെ വഴി. ക്രിസ്ത്യൻ ഹൈന്ദവ സഹോദരങ്ങളോട് ഒരു അഭ്യർത്ഥന, നിങ്ങളുടെ വിശ്വാസപ്രകാരമുള്ള ചടങ്ങുകൾക്കുള്ള വസ്തുക്കളും ഇസ്ലാം മത വിശ്വാസികളായ കച്ചവടക്കാരിൽ നിന്നും വാങ്ങി അവരെ നരകത്തിലേക്ക് തള്ളിവിടരുത്. അതാണ് അവർക്ക് വേണ്ടി ചെയ്യാവുന്ന ഏറ്റവും നല്ല കാര്യം. അവരുടെ വിശ്വാസം നമ്മളായിട്ട് ഇല്ലാതാക്കരുത്. നന്മ വരട്ടെ. കേക്ക് ഇതുവരെയും വാങ്ങാത്തവർ ശ്രദ്ധിക്കുമല്ലോ. ഇതാണ് അദ്ദേഹം തന്റെ ഫേസ്ബുക്ക് കുറിപ്പ് വഴി പങ്കുവയ്ക്കുന്നത്. ഇക്കഴിഞ്ഞ ദിവസമാണ് ഇത്തരത്തിലൊരു മുസ്ലിം പണ്ഡിതൻ ഇങ്ങനെ ഒരു പ്രസ്താവന ഇറക്കുന്നത്. അതായത് Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയുമെല്ലാം മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുന്നു. ഇതിനെതിരെ ജാഗ്രത പാലിക്കണമെന്നാണ് ഫൈസി എന്ന് പറയുന്ന അദ്ദേഹം മുന്നറിയിപ്പ് നൽകുന്നത്. നമുക്കറിയാം, ക്രിസ്മസ് ആഘോഷത്തിൽ മലയാളികൾ മതം മറന്ന് ആഘോഷിക്കും. ക്രിസ്ത്യാനികൾ ഓണവും വിഷുവുമൊക്കെ നന്നായി ആഘോഷിക്കും. ശ്രീകൃഷ്ണ ജയന്തി ഘോഷയാത്രയ്ക്ക് മാത്രമല്ല, ക്ഷേത്ര ഘോഷയാത്രകൾ പോലും മറ്റ് മതക്കാർ പങ്കെടുക്കും. ഏതാനും ആഴ്ചകൾക്ക് മുമ്പ് ക്ഷേത്ര ഘോഷയാത്രയിൽ ഹിന്ദു ദൈവങ്ങളുടെ വിഗ്രഹം ലോകപ്രസിദ്ധമായ മാഹിപ്പള്ളിയിൽ വരവേറ്റതും അവിടെ വൈദികരും വിശ്വാസികളുമൊക്കെ ചേർന്ന് സ്വീകരണം നൽകിയതുമൊക്കെ വാർത്തയായിരുന്നു. അതായത് ഇതിന്റെയൊക്കെ പൊരുൾ ഒന്നേ ഉള്ളൂ, വിശ്വസിച്ചില്ലേലും നിന്ദിക്കരുത്. മറ്റുള്ളവരുടെ വിശ്വാസത്തെ നമ്മളായിട്ട് തള്ളിപ്പറയണ്ട, അതിനെ അംഗീകരിക്കണം. നമുക്ക് വിശ്വസിക്കാൻ പറ്റാത്തതെല്ലാം ഹറാമെന്ന് നിരോധിക്കപ്പെടരുത് എന്നുള്ള ചിന്ത ഈ സമൂഹത്തിൽ നിന്ന് വേരോടെ പിഴുതു മാറ്റുമ്പോൾ മാത്രമായിരിക്കും നമ്മൾ മലയാളികൾ ഏത് മതത്തിലായാലും ഒരു മനുഷ്യരാകുന്നത്. നമുക്കറിയാം, അബ്ദുൽ ഹമീദ് ഫൈസി അമ്പലക്കടവ് കലക്കാൻ നോക്കിയാൽ കലങ്ങുകയും തകർന്നു പോവുകയും ചെയ്യുന്നതല്ല ക്രിസ്മസ്. ഇത് അമ്മ അമൃതാനന്ദമയി ആഘോഷിക്കുന്നു. ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ക്രിസ്മസ് ആഘോഷം ഹൈന്ദവ സന്യാസിയായ അമൃതാനന്ദമയിയുടെ ആസ്ഥാനത്താണ് എന്നത് ഓർക്കണം.
കരുണാകര ഗുരുവിന്റെ ശാന്തിഗിരിയിലും ക്രിസ്മസ് ഉണ്ട്, RSS നേതാക്കൾക്കും ക്രിസ്മസ് ഉണ്ട്, പ്രധാനമന്ത്രിക്കുണ്ട്. ഇക്കുറി BJPയുടെ ക്രിസ്മസ് കാർഡിൽ പ്രധാനമന്ത്രിയുമുണ്ട്. എല്ലാ വീട്ടിലും ക്രിസ്മസ് സന്ദേശവുമായി 21-ാം തീയതി മുതൽക്ക് തന്നെ ഹിന്ദു സഹോദരന്മാർ കയറി ഇറങ്ങുകയും ചെയ്യുന്നു. ഇതൊക്കെ മണ്ടത്തരമെന്ന രീതിയിലാണ് ഇപ്പോൾ ഈ പണ്ഡിതൻ പറയുന്നത്. Christmas star, Christmas tree, Santa Claus, പുൽക്കൂട്, ക്രിസ്മസ് കേക്ക് മുറിക്കൽ തുടങ്ങിയ ആചാരങ്ങളും ആഘോഷങ്ങളും ആരാധനയും എല്ലാം തന്നെ മുസ്ലിം സമുദായത്തിലേക്ക് പടർന്നു പിടിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇതിനെതിരെ മുസ്ലിം സമൂഹം ജാഗ്രത പുലർത്തണം എന്നാണ് ഫൈസി ആവശ്യപ്പെടുന്നത്. News desk Karma News.